Hi all hi all. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ലസ്സി കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പം ഞങ്ങൾ ഒരു ദിവസം നെസ്റ്റോ പോയപ്പോൾ ഒരു സ്ട്രോബെറിയുടെ ഒരു ലസ്സി കുടിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇവിടെ സ്ട്രോബെറി മേടിച്ച് ലസ്സി ഉണ്ടാക്കാനുള്ളതില്ല, സ്ട്രോബെറി കിട്ടാനില്ല. അപ്പം ഇപ്പോൾ എപ്പോൾ സീസണിൽ കിട്ടണത് മാങ്ങയാണ്. അപ്പം നമുക്ക് മാങ്ങ കൊണ്ടൊന്ന് ലസ്സി ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ അറിയൊന്നുമില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ലസ്സി ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങളുടെ മമ്മി കൊടുക്കുന്നുണ്ട്. സോറി, മമ്മിയല്ല, മമ്മി മുമ്പായിരുന്നു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഏട്ടൻ ഇന്ന് കാലത്ത് പറമ്പിൽ പോയിട്ട് കുറച്ച് മാങ്ങയൊക്കെ പൊടിച്ചു കൊണ്ട്, പഴുത്തതും കൊണ്ട് പച്ചയും കൊണ്ട് നമുക്ക് പഴുത്ത മാങ്ങ കൊണ്ടൊന്ന് ലസ്സി അടിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടി ഉണ്ടാവണം എല്ലാവരും. അപ്പോൾ നമുക്ക് മാംഗോ ലസ്സിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാംഗോ, രണ്ട് മാംഗോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, പിന്നെ ഒരു കപ്പ് തൈര്. ഇത് ഇത്രയും വേണ്ടി വരില്ല, ഞാൻ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. പിന്നെ പഞ്ചസാര. നമുക്ക് ഈ മാ ഈ കഷ്ണങ്ങളാക്കിയിട്ടുള്ള മാംഗോസൊക്കെ ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തൈര് കുറച്ച് ചേർക്കാം. കുറച്ചൊരു ഞാൻ ഒരു രണ്ട് നാല് ടീസ്പൂൺ ചേർക്കണേ, നാലോ അഞ്ചോ ചേർക്കാം, നമ്മൾ ഓപ്ഷനിലാണ് കേട്ടോ. ഇനി കുറച്ച് ഐസ് ക്യൂബ്, ഞാൻ എത്ര ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഷുഗർ ഷുഗർ കൊടുക്കാം. അത് കുറച്ച്, അത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ടോളാം കേട്ടോ. ഞാൻ എത്രയാണ് ഇടുന്നത്, എൻ്റെ മധുരം ഇത്രയാണ്, ഞാൻ എത്ര ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ലേസി ഇതാ ഞാൻ അടിച്ചു മാറ്റേണ്ട നല്ല മാംഗോ ലേസി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഉണ്ട്.